ഞങ്ങൾ വണ്ടാഴി വീട്ടിൽ നിന്നും രാവിലെ ഒരു എട്ട് മണിയോടുകൂടി തന്നെ പ്രഭാത ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ ഞങ്ങളുടെ യാത്ര തിരിച്ചു. ഞങ്ങൾ തിരുവറ ശിവക്ഷേത്രം ലക്ഷ്യമാക്കിയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു യാത്ര. ഓരോ തവണ വണ്ടാഴിയിലേക്കുള്ള യാത്രകളിലും ഞാൻ ആശിക്കുന്നത് ഈ ഒരു റോഡ് അടുത്ത തവണ ഞാൻ വരുമ്പോഴെങ്കിലും നന്നായിരിക്കും, ഇല്ലെങ്കിൽ അതിനടുത്ത തവണയെങ്കിലും നന്നായിരിക്കും, അങ്ങനെ വിചാരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഓരോ തവണ വരുമ്പോഴും അതിനു മുൻപ് കണ്ടതിനേക്കാൾ ശോചനീയമായ അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയും തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു കാലത്ത് ഈ ഒരു റോഡിലൂടെയുള്ള സഞ്ചാരം എന്ന് പറയുന്നത് വളരെയേറെ ഖേദകരമാണ്, വളരെ ദുർഘടമാണ് ഈ ഒരു യാത്ര. വണ്ടാഴിയിലെ പടിഞ്ഞാറേത്തറ എന്ന ഒരു പ്രദേശത്തു കൂടിയാണ് നമ്മളുടെ ഈ ഒരു യാത്ര. അപ്പോൾ ഈ ഭാഗം മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ തന്നെയാണ് റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ ഇവിടെയെല്ലാം താമസിക്കുന്നവർ എന്തെങ്കിലും ഒരു പരാതി വേണ്ടപ്പെട്ടവർക്ക് എഴുതി കൊടുത്താൽ ചിലപ്പോൾ അവരുടെ ശ്രദ്ധയിൽ അത് പെട്ടാൽ ഇതിനൊരു അറുതിയുണ്ടാകും, റോഡുകൾ നന്നായിരിക്കും, ഇല്ലെങ്കിൽ നന്നാക്കാൻ അവർ ശ്രമിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇവിടെ അധിവസിക്കുന്നവർ, ഇവിടുത്തെ താമസക്കാരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒരു പരാതി അത് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി, എളവമ്പാടം എന്നീ സ്ഥലങ്ങളുടെ ഇടയിലുള്ള കുണ്ടുകാട് എന്ന സ്ഥലത്താണ് നമ്മൾ ഈ പറയുന്ന, ഇല്ലെങ്കിൽ നമ്മൾ കാണാൻ പോകുന്ന തിരുവറ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വണ്ടാഴി പടിഞ്ഞാറേ തറയുടെ തൊട്ടടുത്ത് തന്നെയുള്ള പാളയം എന്ന സ്ഥലത്തുകൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുക പാളയം പുഴ. ഈ പുഴ വണ്ടാഴിപ്പുഴ, പക്ഷേ ഇത് പാളയത്തിൻ്റെ ഭാഗത്തൂടെ ഒഴുകുമ്പോൾ ഇതിനെ പാളയം പുഴ എന്നും അറിയപ്പെടുന്നു. ഒരു നാല് ദിവസം മുൻപെല്ലാം ഈ മേൽപ്പാലത്തിൻ്റെ മുകളിലൂടെയായിരുന്നു വെള്ളം ഒഴുകിയിരുന്നത്. അത്രയ്ക്കും കഠിനമായിട്ടുള്ള മഴയായിരുന്നു പെയ്തത്. ഈ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര എപ്പോഴും രസകരമാണ്. കാരണം ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ ആ ഗ്രാമീണ കാഴ്ചകൾ നമ്മൾക്ക് യഥേഷ്ടം കാണാൻ കഴിയും. ഒന്ന്, നിറയെ കൃഷിസ്ഥലങ്ങളായിരിക്കും. പിന്നെ പശു, ആട് എന്നിവയെ മേയ്ക്കാൻ കൊണ്ടുപോകുന്ന ആളുകൾ, സൈക്കിളിൽ സഞ്ചരിക്കുന്ന ആളുകളെ ഒരുപാട് കാണാൻ കഴിയും. അങ്ങനെ ഗ്രാമീണമായിട്ടുള്ള ആ ഗ്രാമീണ ഉൾനാടൻ ഗ്രാമങ്ങളുടെ ആ ഒരു കൗതുകവും ആ ഒരു ഭംഗിയുമെല്ലാം നമ്മൾക്ക് ഈ വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ ആസ്വദിക്കാൻ കഴിയും. കുറേ സ്ഥലങ്ങളെല്ലാം പൊളിഞ്ഞതും നന്നല്ലാത്തതുമായിട്ടുള്ള റോഡുകളാണ് നമുക്ക് കിട്ടുക എന്നുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിലെല്ലാം നമ്മൾക്ക് നല്ല റോഡുകളും ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഇവിടെ നിന്നും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എളവമ്പാടം, ചിറ്റടി, അങ്ങനെ മംഗലം ഡാമിലേക്ക് പോകാം. നമ്മൾക്ക് റൈറ്റിലേക്കാണ്, വലതുവശത്തേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കുണ്ടുകാട് എന്ന സ്ഥലത്ത് എത്തും. അവിടെയാണ് നമ്മളുടെ ശിവക്ഷേത്രം, തിരുവറ ശിവക്ഷേത്രമുള്ളത്.
എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ വഴിക്ക് വരുമ്പോൾ അങ്ങിങ്ങായി ഓരോ വീടുകൾ കണ്ടാലായി. അങ്ങനെയാണ് ഓരോ വീടുകൾ ഇടയ്ക്കൊക്കെ ഉണ്ടാകും. ചില കടകൾ, ചില ചെറിയ ചായക്കടകളോ ഇല്ലെങ്കിൽ ചെറിയ കടകളോ ഒക്കെ വളരെ ദൂരത്തായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട കഴിഞ്ഞാൽ പിന്നെ ഒരു കട കാണാൻ കുറേ ദൂരം യാത്ര ചെയ്താലാണ് കാണുക. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. ഒരുപാട് വീടുകളും കടകളുമെല്ലാം വഴിയോരങ്ങളിൽ വന്നിരിക്കുന്നു. ഇവിടെയൊക്കെ റോഡുകൾ വളരെ നല്ല റോഡുകൾ തന്നെയാണ്. ഇതാ നന്നല്ലാത്ത റോഡുകൾക്ക് പണിയും ചെയ്ത് അതിനെ ഭംഗിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ ബസ് സർവീസൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആ ഭാഗങ്ങളിൽ അധികൃതർ ശ്രദ്ധിക്കാത്തത്. ഈ വഴിയെല്ലാം ബസ് ഓടുന്ന വഴികളാണ്, ബസ് റൂട്ടാണ് ഇതെല്ലാം. അതുകൊണ്ടായിരിക്കാം ഇതെല്ലാം വളരെ വൃത്തിയായി തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഈ പാലം ഒക്കെ കണ്ടാൽ നമ്മൾക്കറിയാം. മുൻപൊക്കെ വണ്ടാഴി വീട്ടിൽ നിന്നും തിരുവറ അമ്പലത്തിലേക്ക് ഞങ്ങൾ നടന്നാണ് വന്നുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ വളരെ പണ്ടല്ല. ഇപ്പോൾ നടക്കാനെല്ലാം എല്ലാവർക്കും മടിയായിരിക്കുന്നു. കാറുള്ളവർ അവരവരുടെ കാർ ഉപയോഗിക്കുന്നു, അല്ലാത്തവർ ഓട്ടോറിക്ഷയെ ശരണം പ്രാപിക്കുന്നു. അങ്ങനെയൊക്കെയാണ്. കാരണം ജനങ്ങളെല്ലാം ഒരു വിധത്തിൽ നോക്കിയാൽ എല്ലാവരും മടിയന്മാരായിരിക്കുന്നു. അങ്ങനെ വേണം കരുതാൻ, ഈ പറയുന്ന ഞാനടക്കം. കാരണം ഇന്ന് എല്ലാവർക്കും നടക്കാൻ പ്രയാസമായിരിക്കുന്നു. പണ്ടെല്ലാം എല്ലാവരും ആരോഗ്യവാന്മാരായിരുന്നു. കാരണം അവർ ദിവസവും നടത്തം എന്നുള്ളത് അവരുടെ ഒരു ജീവിത ശൈലിയാക്കി മാറ്റിയിരുന്നു. ചില ചെറിയ ദൂരങ്ങളെല്ലാം പോകണമെന്നുണ്ടെങ്കിൽ നടന്നു തന്നെ പോയിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് ഓട്ടോറിക്ഷയോ കാറോ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിലേ ആളുകൾ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ സഞ്ചരിക്കുകയുള്ളൂ. ഏകദേശം വണ്ടാഴിയിൽ നിന്നും തിരുവറ അമ്പലത്തിലേക്ക് ഒരു ഏഴ് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ അത്രയും ദൂരമെല്ലാം നമ്മൾ മുൻകാലങ്ങളിൽ നടന്നാണ് വന്നുകൊണ്ടിരുന്നത്. ഏഴും ഏഴും പതിനാല് കിലോമീറ്റർ നടന്നു തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. ഒരുപാട് തവണ നടന്നുപോയ അനുഭവവും എനിക്കുണ്ട്. വടക്കഞ്ചേരിയിൽ നിന്നും വരുന്നവർക്ക് അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്തു നിന്നും വരുന്നവർക്ക് വടക്കഞ്ചേരിയിലെത്തി വടക്കഞ്ചേരിയിൽ നിന്നും കിഴക്കഞ്ചേരി റൂട്ടിലോടുന്ന ബസ് പിടിച്ചാൽ കുണ്ടുകാട്ടേക്കും എല്ലാം ബസ് കിട്ടും. കുണ്ടുകാട് കിഴക്കഞ്ചേരി വഴിയുള്ള ബസ്സുകളിൽ വന്നു കഴിഞ്ഞാൽ കുണ്ടുകാടിൽ ഇറങ്ങിയാൽ കുണ്ടുകാടിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. അപ്പോൾ വടക്കഞ്ചേരിയിൽ നിന്നും വളരെ അടുത്താണ് ഈ ഒരു ക്ഷേത്രം. നമ്മളപ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള ആ ക്ഷേത്രത്തിലേക്കുള്ള റോഡിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിൽ നേരെ പോയി ഇത് ക്ഷേത്രത്തിലേക്കുള്ള റോഡാണ്. ഈ റോഡ് നേരെ പോകുന്നത് ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി ക്ഷേത്രത്തിലെ ആ ഒരു ദൃശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ക്ഷേത്രത്തിൻ്റെ ഉൾവശമൊന്നും നമ്മൾക്ക് വീഡിയോയിൽ പകർത്താൻ സാധ്യമല്ല. എങ്കിലും അതിൻ്റെ പരിസരങ്ങളും അതിൻ്റെ ആ ചുറ്റുപാടുകളും എല്ലാം നമ്മൾക്ക് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാം.
ഇവിടെയും ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു കോളനി തന്നെയാണ്. ആ കോളനി നിവാസികൾ ആണ് ഈ ഒരു അമ്പലത്തിലെ നിത്യ സന്ദർശകർ എന്ന് പറയാം. അല്ലാത്ത വിശേഷ ദിവസങ്ങളിലും ഉത്സവ സമയങ്ങളിലെല്ലാം വളരെ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് തിരുവറ മഹാശിവക്ഷേത്രം. നമ്മളങ്ങനെ ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇനി ഒരു സ്ഥലം നോക്കി നമ്മൾക്ക് നമ്മളുടെ വാഹനം പാർക്ക് ചെയ്യേണ്ടതുണ്ട്. വളരെ പുരാതനമായിട്ടുള്ള ശൈലിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു അമ്പലമാണ് ഈ ഒരു തിരുവറ ശിവക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മൾക്ക് അമ്പലത്തിൻ്റെ പുറമേ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മൾക്ക് കാണാൻ കഴിയും അമ്പലത്തിൻ്റെ ആ മേൽഭാഗവും മറ്റും. അമ്പലം കാണുവാൻ വളരെ ഭംഗിയുള്ളതാണ്, നല്ലൊരു അമ്പലമാണ്, വളരെ തിരക്ക് വരുന്ന ഒരു അമ്പലമാണ്. എന്നിരിക്കലും നമ്മൾക്ക് ഈ അമ്പലത്തിലെ പിന്നിലെ ഈ കുളം കാണുമ്പോൾ ഒരു മനസ്സിനൊരു വിഷമം. കുളവും നല്ല രസമാണ് കാണാൻ. കുളത്തിന് നടുക്കായി തന്നെ ഒരു കിണർ, ആ കിണറ്റിലേക്കുള്ള ഒരു പാലം മാതിരി കരയിൽ നിന്നും കിണറ്റിലേക്ക് പോകാനുള്ള ഒരു മാർഗം, ഒരു വഴി, അതെല്ലാം കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ്. പക്ഷേ ഒരേ ഒരു സങ്കടം എന്ന് പറയുന്നത് ഈ കുളം മുഴുവൻ പായൽ പിടിച്ച് കിടക്കുന്നു, ഒരുപാട് തൂന ചെടികളും മറ്റും നിറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ഒന്ന് വേണ്ടപ്പെട്ടവർ ശ്രദ്ധിച്ച് ആ ഒരു കുളം കൂടെ നല്ല പോലെ സംരക്ഷിച്ചാൽ വളരെ കൗതുകകരമായിട്ടുള്ള നല്ല ഒരു അമ്പലവും ദൃശ്യങ്ങളുമൊക്കെ ആയിരിക്കും നമ്മൾക്ക് കാണാൻ കിട്ടുക. പണ്ട് മുതലേയുള്ള നമ്മളുടെ ആ ഒരു സംസ്കാരവും നമ്മളുടെ ആ കൊത്തുപണികളും കഴിഞ്ഞ തലമുറയുടെ ആ ഒരു പ്രാഗൽഭ്യം, നിർമ്മാണ പ്രവർത്തനങ്ങളിലുള്ള അവരുടെ പ്രാഗൽഭ്യവും ആ ഒരു ശില്പ ചാതുര്യവും എല്ലാം തന്നെ എടുത്തു പറയേണ്ടതാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഈ പഴയ ക്ഷേത്രങ്ങളിലെ എല്ലാം അടുത്തായി തന്നെ നിങ്ങൾക്ക് ഇത്തരം കുളങ്ങൾ, വലിയ കുളങ്ങളും മറ്റും കാണാൻ കഴിയും. പക്ഷേ പല ക്ഷേത്രങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പല ചിലതെല്ലാം നല്ല വൃത്തിയായി തന്നെ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ചിലതെല്ലാം ആ ഒരു എന്തെങ്കിലും അമ്പലത്തിലെ കാര്യങ്ങൾക്ക് അവിടെ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട് എന്നല്ലാതെ ആ കുളത്തിനൊരു പ്രാധാന്യം കൊടുത്ത് കാണുന്നില്ല, കുളത്തിനെ നന്നായിട്ട് സംരക്ഷിക്കുന്നതായിട്ട് കാണുന്നില്ല. അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതെല്ലാം, ഈ കാഴ്ചകളെല്ലാം നമ്മൾക്ക് വളരെയേറെ കണ്ണിന് കുളിർമയേകുന്ന, മനസ്സിന് സന്തോഷമേകുന്ന കാഴ്ചകളായിരിക്കും തരിക. അതിന് സംശയമേ ഇല്ല. അപ്പോൾ അധികൃതർ അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തു നിന്നും ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായി തന്നെയാണ്, വലതുവശത്തായി തന്നെയാണ് ഒരു കെട്ടിടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കെട്ടിടം എന്ന് പറഞ്ഞത് നമ്മളുടെ ഈ വഴിപാടുകളൊക്കെ ചീട്ടാക്കുന്ന ആ ഒരു ഓഫീസും കാര്യങ്ങളുമൊക്കെയാണ്. അവിടെ നിന്നും ചീട്ടാക്കിയിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് കടക്കാൻ. ശിവൻ്റെ പ്രതിഷ്ഠ കൂടാതെ ഗണപതി, ശാസ്താവ്, അതേപോലെ കൃഷ്ണൻ, എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിന് വെളിയിൽ ചിലർ സെൽഫി എടുക്കുന്നു, ചിലർ മറ്റുള്ളവർക്ക് ഫോട്ടോ എടുത്തു കൊടുക്കുന്നു. അങ്ങനെയുള്ള കൗതുകകരമായിട്ടുള്ള കാഴ്ചകൾ കൂടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു ചുറ്റുപാടാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വെളിയിലെല്ലാം ഉള്ളത്. പ്രകൃതി ഭംഗി കൊണ്ടും മറ്റും വളരെ രസകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഈ മേൽക്കൂരയും ഇതെല്ലാം കാണുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാൻ പറ്റും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ശില്പചാതുര്യം എന്നുള്ള ആ വാക്ക് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ കുറച്ചൊന്ന് ഉയരത്തിലേക്ക് കയറി ഇവിടെ നിന്നും ഏതെങ്കിലും ഉയർന്ന ഭാഗത്ത് കയറി ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടെ ഭംഗിയായിട്ടുള്ള ഒരു ചിത്രം നമ്മൾക്ക് കിട്ടുമെന്നാണ് തോന്നുന്നത്. ഒന്ന് ശ്രമിച്ചു നോക്കാം. ക്ഷേത്രത്തിന് വെളിയിലായി തന്നെ തൊട്ടടുത്ത് നല്ലൊരു വീട് കൂടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആരുടെയാണെന്നറിയില്ല, പക്ഷേ നല്ലൊരു വീട്, നല്ല കൗതുകം തോന്നി. നല്ല രസമുള്ള ഒരു കാഴ്ച ആ വീട് കാണാൻ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ വീട്ടിലേക്ക് പോകാനായിട്ട് കുറച്ച് കൽപ്പടവുകളുണ്ട്. അപ്പോൾ ഞാൻ ആ കൽപ്പടവുകളുടെ മുകളിലേക്ക് കയറി അവിടെ നിന്നും ക്ഷേത്രങ്ങളുടെ എങ്ങനെ ദൃശ്യം എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. എന്തായാലും ഈ ഉയരത്തിൽ നിന്നും നമ്മൾക്ക് ക്ഷേത്രത്തിന് ഉള്ളിലെ ഒരുപാട് കാഴ്ചകളൊന്നും കിട്ടില്ല എങ്കിൽ കൂടിയും കുറച്ചുകൂടെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെ നമ്മൾക്ക് ക്യാമറയിൽ പകർത്താൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾക്ക് ഈ കൽപ്പടവുകൾ കയറി ഷൂട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സംഭവം കാണാൻ വളരെ രസകരമായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കാണാൻ ഇനിയും ഉയരത്തിൽ കുറച്ചുകൂടെ ഉയരത്തിൽ നിന്നും ഇതെടുക്കുകയാണെങ്കിൽ വളരെ രസകരമായിരിക്കും. ഫ്രണ്ട്സ്, നമ്മൾ പ്രഭാത ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് വണ്ടാഴിയിൽ നിന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം എട്ട് മണിക്കാണ് നമ്മൾ അവിടെ നിന്നും പുറപ്പെട്ടത്. ഏകദേശം എട്ടേ മുക്കാലായിരിക്കുന്നു. ഇനിയും നമ്മൾക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് തിരിച്ചു പോകാനും എടുക്കും. അപ്പോൾ നമ്മൾക്ക് വിശപ്പും തുടങ്ങിയിരിക്കുന്നു. വിശപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ വിശപ്പല്ല, കഠിനമായ വിശപ്പ് തന്നെയാണ്. നമ്മൾക്ക് കാര്യമായി എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. ഇനി വണ്ടാഴി വീട്ടിൽ പോയി ആ ഒരു പ്രഭാത ഭക്ഷണം കൂടെ കഴിച്ചിട്ട് വേണം നമ്മൾക്ക് പാലക്കാട്ടേക്ക് യാത്ര ചെയ്യാൻ. നമ്മളപ്പോൾ ഇന്ന് ഒരു ഒരു പുരാതനമായിട്ടുള്ള ഒരു ശിവക്ഷേത്രത്തിനെ പറ്റി അറിയിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഈ ഒരു വീഡിയോൻ്റെ ഇന്നത്തെ ഉദ്ദേശം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.